മിനിസ്ക്രീനിൽ ടോപ് റേറ്റിംഗിൽ നിൽക്കുന്ന പരമ്പരയായ കുടുംബവിളക്കിലെ ശീതളായി എത്തി മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് അമൃത നായർ. കുട്ടിക്കാലം മുതൽക്കേ വളരെയേറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ചുറ്റുപാടിൽ നിന്നും വളർന്ന് അമൃതയ്ക്ക് കുടുംബവിളക്കിൽ എത്തിയ ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായിരുന്നു പരമ്പരയിൽ നിന്നുള്ള നടിയുടെ പിന്മാറ്റം. തുടർന്ന് ആയിരക്കണക്കിന് ആരാധകരാണ് നടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് തിരക്കിയെത്തിയത്. എന്നാൽ മറ്റൊരു മികച്ച വേഷത്തിനു വേണ്ടിയാണ് തന്റെ മാറ്റം എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. പിന്നീട് ഗീതാഗോവിന്ദത്തിലെ രേഖയായും കളിവീട്ടിലെ സ്നേഹയായും ഒക്കെ തിളങ്ങിയെങ്കിലും പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും ഇന്നും അമൃത കുടുംബവിളക്കിലെ ശീതള തന്നെയാണ്. തന്റെ എല്ലാ സ്വകാര്യ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കുന്ന അമൃത നായർ യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഇപ്പോഴിതാ വേദന നിറയുന്ന വാക്കുകളോടെയാണ് നടി എത്തിയിരിക്കുന്നത്. 2 വർഷമായി കളിവീട് സീരിയലിന്റെ കൂടെയുള്ള എന്റെ യാത്ര അവസാനിച്ചിരിക്കുന്നു. സ്നേഹ എന്ന കഥാപാത്രത്തെ സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു. നല്ല സൗഹൃദങ്ങൾ കിട്ടി. ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, കുറേ നല്ല ആളുകൾക്കൊപ്പം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനി, ഒരുപാട് നല്ല ഓർമ്മകൾ. Thank you everyone എന്നാണ് അമൃത വേദനയോടെ കുറിച്ചത്. എന്നാൽ കളിവീട് എന്ന പരമ്പരയിൽ നിന്നുള്ള നടിയുടെ പിന്മാറ്റം ഞെട്ടലോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് സ്നേഹയെ മിസ് ചെയ്യും എന്ന് പറഞ്ഞ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പരമ്പര അവസാനിച്ചതാണോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കളിവീടിലെ എല്ലാ താരങ്ങളെയും മെൻഷൻ ചെയ്തായിരുന്നു അമൃത കുറിപ്പ് അവസാനിപ്പിച്ചത്. കളിവീടിലൂടെയാണ് പരമ്പരയിലെ നായികയായ റബേക്ക സന്തോഷുമായി അമൃത വളരെയധികം കൂട്ടായത്. റബേക്കയുടെ അനുജത്തിയെപ്പോലെ നടിയുടെ വീട്ടിലെ ഒരംഗത്തെപ്പോലെ അമൃത ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള കൂട്ടുകെട്ടിനും ആരാധകർ ഉണ്ടായിരുന്നു. അവർക്ക് കൂടിയാണ് ഇപ്പോൾ വേദനയായി മാറിയിരിക്കുന്നത്. കുടുംബവിളക്കിൽ നിരവധി പേർ മാറി മാറി എത്തിയ വേഷമായിരുന്നു ശീതൾ എന്ന കഥാപാത്രത്തിന്റേത്. നടി മൃദുല നായരുടെ അനുജത്തി പാർവതി വിവാഹം കഴിഞ്ഞു പോയപ്പോഴാണ് അമൃത എത്തിയത്. ശീതൾ ആയി എത്തും മുമ്പേ തന്നെ മിനിസ്ക്രീൻ പരമ്പരകളിലും സ്റ്റാർ മാജിക്കിലും അമൃത തിളങ്ങിയിട്ടുണ്ട്. സെയിൽസ് ഗേൾ ആയി ജോലി ചെയ്യുകയായിരുന്നു അമൃത ആദ്യം. ആയിടക്കാണ് ജീവിതം തന്നെ വഴിതിരിച്ചുവിട്ട ഒരു ഓഡിഷനിൽ പങ്കെടുത്തത്. ജോസ് പേരൂർക്കട വഴിയാണ് അമൃത പരമ്പരയിലേക്ക് എത്തുന്നത്.